ഹലോ ഹായ്, Adipolibites പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നൊരു നാല് മണി പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്ന ഒരു സ്നാക്കാണ്. അപ്പൊ നമ്മള് ഇന്ന് ചക്കയുടെ കാലൊക്കെ ഏകദേശം കഴിയാറായി, എന്നാലും ഇപ്പൊ മഴക്കാലാണെങ്കിലും ചക്ക കിട്ടുന്നുണ്ട്. അപ്പൊ ചക്ക വെച്ചിട്ട് നമ്മള് ഒരു മുറുക്ക് ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ചക്ക ഞാൻ ദേ രണ്ട് പിടി ചക്ക എടുത്തിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് ചുളയുണ്ടാവും. പിന്നെ അരിപ്പൊടി. അപ്പൊ നമ്മൾ ചക്ക എന്തായാലും വേവിച്ചിട്ട് അരച്ചെടുക്കും. അപ്പൊ അരച്ചെടുത്തിട്ട് അതിന്റെ പാകത്തിനാണ് അരിപ്പൊടി ചേർക്കുക. അപ്പൊ അത്ര കണക്ക് അത് ചേർക്കുമ്പോഴേ നമുക്കറിയുള്ളൂ. ഇപ്പൊ രണ്ട് കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം, അതായത് ചക്കയുടെ വെള്ളം ഉണ്ടാവും. അപ്പൊ നമ്മൾ കുഴച്ചെടുത്തിട്ട് നോക്കിയിട്ട് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ആവശ്യമില്ലാത്ത ചേർക്കണ്ട. വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ കുറച്ച് ബട്ടർ, ഒരു രണ്ട് സ്പൂൺ ബട്ടർ, കായം, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഉപ്പ്, പിന്നെ ഒരു ഒരു ടീസ്പൂൺ ഒന്നര ടീസ്പൂൺ എള്ള്, ഒരു അര ടീസ്പൂൺ ജീരകം, പിന്നെ കുറച്ച് ചുവന്നുള്ളി, ഒരു മൂന്നാലഞ്ച് അല്ലി വെളുത്തുള്ളി. ഇത് ഓപ്ഷണലാണ്, ഇത് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ വെളുത്തുള്ളി വേണ്ടാത്തവർക്ക് വെളുത്തുള്ളി ചേർക്കണ്ട. ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫ്ലേവർ നന്നായിരിക്കും. പിന്നെ ഒരു നമ്മൾ മുളക് പൊടി വളരെ കുറച്ച് ചേർക്കുള്ളൂ. എന്താ വെച്ചാൽ മുളക് പൊടി ചേർത്താൽ മുറുക്കിൻ്റെ കളറ് ചുമന്ന് ഇതായി പോകും. അപ്പോൾ കുറച്ച് ചേർത്തിട്ട് ബാക്കി നമ്മൾ പച്ചമുളക് പച്ചമുളക് ചേർക്കുമ്പോൾ മുറുക്കിന് നല്ല കളർ ഉണ്ടായിരിക്കും, വെളുത്തിരിക്കും, അല്ലാണ്ട് അങ്ങോട്ട് ഡാർക്ക് ആവില്ല. അതുകൊണ്ട് പച്ചമുളക് അധികം ചേർക്കുക, മുളക് പൊടി വളരെ കുറച്ച് ചേർത്താൽ മതി. ഇത്രയാണ് വേണ്ടത്. ഇനി നമുക്ക് ഈ ചക്ക ഒന്ന് വേവിച്ചെടുക്കണം. ഈ ഉള്ളിയും ചക്കയും കൂടി ഒന്ന് ആവിയിൽ ഒന്ന് വേവിച്ചെടുക്കണം. നമ്മളിതേ ചക്ക ഒന്ന് ആവി കയറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവി കയറ്റിയിട്ട് ഇതിനൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ആദ്യം നമുക്കൊന്ന് ആവി കയറ്റി എടുക്കാം. ഉള്ളിയും ഞാനിത് കൂടെ ചേർക്കുന്നുണ്ട്. എനിക്ക് ഈ ഉള്ളിയുടെ ഫ്ലേവറും വെളുത്തുള്ളിയുടെ ഫ്ലേവറും ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അത് ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് അത് അവോയ്ഡ് ചെയ്യാം. ഇതിവിടെ വെന്തിട്ടുണ്ട് കേട്ടോ, നമുക്ക് നോക്കാം. നമുക്കിത് തീ ഓഫാക്കുകയാണ് ഞാൻ. ഇതൊന്നും ചൂടാറിയിട്ട് നമുക്കിതിനൊന്ന് അരച്ചെടുക്കാം. ഉണ്ടോ? അപ്പം നമ്മുടെ ചക്ക ദേ ചൂടാറിയിട്ടുണ്ട്. നമുക്കിത് കുറേശ്ശെ അരച്ചെടുക്കാം മിക്സിയിൽ. മാവ് ദേ അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. പിന്നെ പച്ചമുളകും ഞാനിത് കൂടെ ചേർത്ത് അരച്ചു. ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, ജീരകം, എള്ള്, ബട്ടർ, ഉപ്പ് ആവശ്യത്തിന്, പിന്നെ കായത്തിൻ്റെ പൊടി. ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഇനി അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി ചേർത്തിട്ട് കുഴച്ചാലേ അറിയുള്ളൂ ഇതിന് എത്ര വേണ്ടി വരും. അപ്പോൾ തൽക്കാലം നമ്മൾ ഇതിൻ്റെ പകുതി എടുക്കുന്നുണ്ട്. ഇതൊന്ന് കുഴച്ചിട്ട് നോക്കിയിട്ട് നമുക്ക് ബാക്കി ചേർക്കാം. നമ്മുടെ ഇതേ മുറുക്കിൻ്റെ മാവ് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ദേ ഈ പരുവം. ഞാൻ ചക്ക വേവിച്ചിട്ട് അരയ്ക്കുമ്പോൾ ഒരു തുള്ളി വെള്ളം ചേർത്തിരുന്നു, ഒരു അര ഗ്ലാസ്. അത് മാത്രം ഇതിലേക്ക് മതി. പിന്നെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അപ്പോൾ പൊടി അതിന് പാകത്തിനുള്ള പൊടിയിട്ട് കുഴക്കുക ചെയ്തത്. അപ്പം ഏകദേശം ദേ ഒരു ആ രണ്ട് കപ്പ് പൊടി എടുത്ത് വെച്ചത് മുഴുവൻ ചേർത്തിരുന്നു. ഇടിയപ്പത്തിൻ്റെ വറുത്ത പൊടിയാണ് ഞാൻ ചേർത്തേക്കണത് കേട്ടോ. ഇനി നമുക്കിത് സേവനാഴിയിലിട്ടിട്ട് നമുക്ക് ഇലയിലേക്ക് ആദ്യം പിഴിഞ്ഞു കൊടുക്കാം. ഇത് പിരി ശരിക്കും വീണില്ല വെച്ചത് കറക്റ്റായിട്ട് വരില്ല. അത് നമ്മളല്ലെങ്കിൽ പിരി ശരിക്കും വീണില്ലെങ്കിൽ നമ്മൾ പിഴിയുമ്പോൾ അത് വിട്ടുപോരും. അപ്പോൾ നമ്മൾ മുറുക്കിന് എങ്ങനെയാണ് ഇതാക്കുന്നത് അതുപോലെ ഇലയിലേക്ക് നമുക്ക് ഇതിപ്പോൾ ഷേപ്പ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് അങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് എണ്ണയിലേക്ക് ഇട്ടിട്ട് അങ്ങനെയും എടുക്കാം. അപ്പോൾ മുറുക്കിപ്പോൾ എങ്ങനെയായാലും ഇപ്പം കണ്ടോ നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. നമുക്കിതിനെ ഓരോന്നോരോന്നായിട്ട് പിഴിഞ്ഞിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണയിലേക്ക് എണ്ണ ദേ വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തേക്കണേ. ഒന്ന് തീ ഇട്ട് കഴിഞ്ഞാൽ തീ ഒന്ന് കുറച്ച് കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ആവില്ല, ഉള്ളു വേവില്ല. നമ്മളിത് ഇങ്ങനെ ചെയ്തിട്ടേ ലാസ്റ്റ് വരുമ്പോൾ നമ്മളൊന്ന് അതിൻ്റെ സൈഡൊന്ന് ചേർത്തൊന്ന് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ എണ്ണയിലിടുമ്പോൾ വിട്ടുപോരുത്. ഇങ്ങനെ ഉണ്ടോ, അങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ എണ്ണയിലിടുമ്പോൾ അത് അങ്ങോട്ട് വിട്ടുപോരും. പിന്നെ ഇനി ഇത് മൂപ്പായി, നാലെണ്ണമാണ് ഞാൻ പെട്ടേക്കണേ. അത് മൂപ്പാവണതിനനുസരിച്ച് മറിച്ചിടാം. അപ്പൊ ഞാൻ ഒരെണ്ണം ഒട്ടിച്ചില്ല, അത് കറിയെ ചെറുതായിട്ട് വിട്ടു പോന്നു കണ്ടോ. നമ്മളത് ശ്രദ്ധിക്കണം. നമ്മളിതൊരു മീഡിയം ഫ്ലെയിമിലാട്ടോ വെച്ചേക്കണേ. ഇതിപ്പോ ദേ നമ്മൾ ആദ്യം ഇട്ട രണ്ടെണ്ണം മൂത്ത് വന്നിട്ടുണ്ട് കണ്ടോ. നല്ല കളറും ഉണ്ട്, വല്ലാണ്ട് ചുമന്ന് പോയിട്ടില്ല. അതെന്ന് വെച്ചാൽ പച്ചമുളക് ചേർത്താൽ നല്ല ഇതുപോലെ വെളുത്തിരിക്കും മുറുക്ക്. ഇത് ഒന്നും കൂടി മൂക്കാനുണ്ട്, ഇത് രണ്ടാമത് ഇട്ടതാണ്. അപ്പൊ നമ്മുടെ മുറുക്ക്, ചക്ക മുറുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട്. കാണുമ്പോൾ നല്ല അടിപൊളിയാണെങ്കിൽ കഴിക്കുമ്പോൾ എങ്ങനെയാണെന്നൊന്ന് നോക്കട്ടെ. നല്ല കറുമുറു അതിന് നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്, അടിപൊളിയാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളാണ്, ചക്ക ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ ഞാനെടുത്ത ആ ഒരു ഇത് വെച്ചിട്ടൊരു പത്ത് ഇരുപത് മുറുക്ക് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് അറിയിക്കുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തി കൊടുക്കണം. അപ്പോഴാണ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. വീണ്ടും ഒരു വീഡിയോ വരുന്നവരേക്കും ഓക്കെ, ബൈ.